അപ്പം ലൈവിലെ വിശേഷം എന്താന്ന് പറഞ്ഞാൽ ഗബ്രിക്ക് വലിയൊരു ആഗ്രഹം, അതിന് സാധിക്കുമോ എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണണം. കാരണം ഡെൻ റൂമിൽ ഗബ്രി ഉണ്ട്, ജാസ്മിൻ പിന്നെ ഏത് നേരവും അവിടെ തന്നെയാണ്, അർജുൻ ഉണ്ട്. ഇപ്പൊ ശ്രീതുവും ഇന്ന് കുറേ സമയം വന്നിട്ട് രശ്മിനും അപ്സരയും ഉണ്ടായിരുന്നു. അവർ ചായ വെക്കാനായിട്ട് കിച്ചണിലേക്ക് പോയി. അപ്പം ഗബ്രിക്ക് വല്ലാത്തൊരു ആഗ്രഹം, ഈ റൂമൊന്ന് പൂട്ടി കിട്ടിയിരുന്നെങ്കിൽ, ഇന്നലെ പൂട്ടിയത് ഇന്ന് പൂട്ടിയിരുന്നെങ്കിൽ എത്ര നന്നായേനെ. കാരണം രണ്ട് ജോഡിയല്ലേ അതിനകത്ത് കിടക്കുന്നത്. അങ്ങനെ അങ്ങനെ ഒരു ആഗ്രഹം പറയുന്നുണ്ട്. പവർ ടീമിന് എങ്ങാനും ഒരു ബുദ്ധി തോന്നി ഇതൊന്ന് ലോക്ക് ചെയ്ത്, ആഹാ ടണൽ റൂമിലെ രണ്ടുപേര് ഇവിടെ വന്നിരിക്കുന്നു, എന്നാ പണിതര എന്ന് പറഞ്ഞിട്ടൊന്ന് പൂട്ടി കിട്ടിയാൽ മതിയായിരുന്നു എന്ന് ഗബ്രി പറയുന്നുണ്ട്. സോ അങ്ങനെ നടക്കാനുള്ള സാധ്യതയുണ്ടോ? ഒരിക്കലുമില്ല. അപ്പുറത്ത് കുറുക്കന്റെ ബുദ്ധിയായിട്ട് സിബിനാണുള്ളത്. പവർ ടീം ഒരിക്കലും ഇങ്ങനെ ജോഡികളെ വെച്ച് എന്തായാലും പൂട്ടാൻ സാധ്യതയില്ല. ഇപ്പോഴത്തെ ഇതൊക്കെ നോക്കുമ്പം ശ്രീതു ഏതു നേരം അർജുനുമായിട്ട് ഒരു പെയറായിട്ട് പോകാനുള്ളത് ആഗ്രഹിക്കുന്നുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. കുറേ സമയമൊക്കെ ഇവർക്കൊരു ഫ്രീ ടൈം കിട്ടിക്കഴിഞ്ഞാൽ രാവിലെ ആണെങ്കിലും ശരി, മിക്ക സമയങ്ങളിൽ ഇവരൊരു ജോഡിയായിട്ട് രാത്രി ഉറങ്ങുന്നവരെ അങ്ങനെയൊക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സോ ഇനിയിപ്പോ തനിത്തനി ഈ ഗെയിമിൽ ഇത്രയും ദിവസമായി വൈൽഡ് കാർഡുകളൊക്കെ വന്നു, ശ്രീതു സൈലന്റ് ആണ്, ഇൻവിസിബിൾ ആണെന്നൊക്കെ എല്ലാവരും പറഞ്ഞത് കേട്ടിട്ട് ഇനി വേറെ ഒന്നും ചെയ്യാനില്ല, ഇതേപോലെ മറ്റുള്ളവരെ പോലെ ഒന്നും വഴക്കിന് പോകാനും പറ്റുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ അർജുനുമായിട്ടൊരു പെയറായിട്ട് പോയി കഴിഞ്ഞാൽ ആ ഒരു കോംബോ നന്നായിട്ടൊരു വർക്കൗട്ട് ആകും എന്ന് ചിന്തിച്ചുകൊണ്ട് അങ്ങനെ മൂവ് ചെയ്യുന്നതാണോ എന്നുള്ളത് അറിയില്ല. സംഭവം ഏത് നേരവും അർജുനുമായിട്ടുള്ള ഒരു കോംബോയ്ക്ക് ശ്രമിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഡെൻ റൂമിൽ ഈ രണ്ട് ജോഡികൾ ഇരിക്കുന്നുണ്ട്. ഇനി അവരുടെ സ്വപ്നം നടക്കുമോ ഇല്ലയോ എന്നുള്ളതാണ് ഇനി ഗബ്രിയുടെ ആഗ്രഹം. രണ്ട് ജോഡികളെ വെച്ച് പവർ ടീം ഒന്ന് ലോക്ക് ചെയ്തിരുന്നെങ്കിൽ എങ്ങനെ ഉണ്ടാവും? ഗബ്രി ആഗ്രഹിക്കുന്നത് ഒരിക്കലും ഇവർക്ക് തുറക്കാനുള്ള മനസ്സ് വരരുതേന്നായിരിക്കും, തുറക്കാതിരിക്കാൻ വേണ്ടിയിട്ട് പ്രൊവോക്ക് ചെയ്യാനായിരിക്കും ശ്രമിക്കുന്നത്. എന്തായാലും അതൊക്കെ നമുക്ക് ഇമാജിൻ ചെയ്യുമ്പോൾ ഭയങ്കര ഫൈറ്റിലേക്ക് പോകുന്ന പോലെ നല്ല നമുക്ക് കണ്ടിരിക്കാനും ഒരു എന്റർടൈൻമെന്റ് ഒക്കെ ഉണ്ടാവും തോന്നുന്നു. അപ്പൊ അതിനെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ബോക്സിൽ പോയിട്ട് അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.